4.5 കോടി മുസ്ലിമീങ്ങളുള്ള UP-യിൽ ചെന്നാൽ അവിടുത്തെ മുസ്ലിമീങ്ങൾക്കില്ലാത്ത ഒരു ഇസ്സത്ത് നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടിയത് നമ്മുടെ നാട്ടിൽ ഉള്ള ആലിമീങ്ങളെ പോലെ നേതാക്കൾ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. അവിടെ പണ്ടുകാലത്ത് വലിയ വലിയ ആലിമീങ്ങൾ കഴിഞ്ഞുപോയ നാടുകളാണ്. ഇന്നും ഇൽമിന്റെ അഹലുകാരുണ്ട്. എന്നാൽ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ അധ്വാനിക്കുന്നത് പോലെ അധ്വാനിക്കുന്ന ആലിമീങ്ങളെ ഇന്ന് കാണാൻ വലിയ പ്രയാസമാണ്, വലിയ പ്രയാസമാണ്. നമ്മുടെ സുൽത്താനുൽ ഉലമയും ബദറുസ്സാദാത്തും ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖീഹ് തങ്ങളും പേരോട് ഉസ്താദും ഒക്കെ എന്താണ് യാത്ര! ഇന്ന് കാസർഗോഡ്, നാളെ തിരുവനന്തപുരം, അടുത്ത ദിവസം ബാംഗ്ലൂർ, അടുത്ത ദിവസം മുംബൈ, ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ദാഇകളെ നമ്മുടെ ഉസ്താദുമാരെ പോലെ കഠിനാധ്വാനം ചെയ്യുന്നവരെ നമ്മൾ കാണുന്നില്ല. നമ്മുടെ ഉസ്താദുമാരെ നമ്മൾ കൊണ്ടുപോയാൽ എന്ത് സൗകര്യം ചെയ്തു കൊടുക്കാൻ? നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ ചിലപ്പോൾ ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ല. എന്നാലും അവരാരും പരിഭവപ്പെടാറില്ല. കാരണം അവരുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ കലിമത്തിനെ ഉയർത്തി കാണിക്കുക എന്നതാണ്. അല്ലാതെ അവരവരുടെ സുഖത്തിന് വേണ്ടി ജീവിക്കുകയല്ല, അവരവരുടെ സൗകര്യത്തിന് വേണ്ടി ജീവിക്കുകയല്ല. അവർ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പരിശ്രമിക്കുകയാണ്. ഇത് ഈ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണ്. അത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ പുറത്തു പോയി നോക്കണം. ഞങ്ങൾ ബോംബെയിലെ സമ്മേളനത്തിൽ ഉത്തരേന്ത്യയിലെ വലിയൊരു പണ്ഡിതനെ ക്ഷണിക്കാൻ വേണ്ടി പോയി. വലിയൊരു പണ്ഡിതനെ ക്ഷണിക്കാൻ പോയി. അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞു, ഒരു ദിവസം ഇദ്ദേഹം നിങ്ങളുടെ പരിപാടിക്ക് വരണമെങ്കിൽ 5 ലക്ഷം രൂപ റെമ്യൂണറേഷൻ കൊടുക്കണം. നമ്മൾ പോയ പോലെ തന്നെ തിരിച്ചു പോയി. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് അവിടെ ദീനുണ്ടാകുമോ? ഇല്ല. അദ്ദേഹം 5 ലക്ഷം ഡിമാൻഡ് ചെയ്തെങ്കിൽ 10 ലക്ഷം ഡിമാൻഡ് ചെയ്താൽ പോരാ സുൽത്താനുൽ ഉലമ. പക്ഷേ ഉസ്താദിനെ നമ്മളെന്തോ കൊടുക്കലുണ്ടോ? ഒന്നും കൊടുക്കലില്ല. ചിലപ്പോ വണ്ടിക്കൂലിയും കൊടുക്കില്ല. മുംബൈയിലെ സമ്മേളനത്തിന് ഞങ്ങളൊരു വണ്ടിക്കൂലി കൊടുത്തിട്ടില്ല, ഒരു റെമ്യൂണറേഷൻ കൊടുത്തിട്ടില്ല, നല്ലൊരു താമസ സൗകര്യം ഒരുക്കാനും നമുക്ക് കഴിഞ്ഞിട്ടില്ല. അവിടുന്ന് ഞങ്ങളോട് പറയും, നിങ്ങൾ പ്രവർത്തിക്കൂ മക്കളെ, അള്ളാഹുവിന്റെ ദീൻ അതിനെ ഇസ്സത്തോടുകൂടി ഉയർത്തി കാണിക്കാൻ അതിനെ പ്രവർത്തിക്കണം നിങ്ങൾ. അങ്ങനെ ഒരു നേതാവിനെ ഈ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടി. അതിന്റെ മൂല്യം നമ്മൾ അറിയണം. ഞാൻ ഇങ്ങനെ തുറന്ന ഉദാഹരണം പറഞ്ഞത് നമ്മുടെ ഉലമാക്കൾ എത്ര നിഷ്കളങ്കമായി അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇനി നിങ്ങൾ ഈ നാട്ടിൽ വരുമ്പോൾ ഉസ്താദിന് വല്ലതും കൊടുത്താൽ, ഉസ്താദ് സ്വീകരിച്ചാൽ അത് ഉസ്താദിന്റെ വീട്ടിൽ കൊണ്ടുപോകാനുള്ളതല്ല. ചിലപ്പോ കോഴിക്കോടേക്ക് തിരിച്ചെത്തുന്നതിന് മുമ്പ് അത് തീർന്നിട്ടുണ്ടാവും. അങ്ങനെയും ഞങ്ങൾക്ക് അനുഭവങ്ങളുണ്ട്. ഒരിക്കൽ തമിഴ്നാട്ടിൽ ഒരു പള്ളി ഉദ്ഘാടനത്തിന് പോയി. പോകുന്ന വഴിയിൽ ആരോ ഒരാൾ ഉസ്താദിന് ഹദിയ കൊടുത്തു.
അടുത്ത സ്ഥലങ്ങൾ 2-3 സ്ഥലം കഴിഞ്ഞപ്പോഴേക്കത് തീർന്നുപോയി. പാവപ്പെട്ടവർക്ക് പള്ളിയിൽ നടന്ന പിരിവിന്റെ ഉദ്ഘാടനം, ഇതെല്ലാം അവിടുന്ന് നിർവഹിച്ചുകൊണ്ട് നമ്മുടെ ആലിമുകൾ ഈ ഉമ്മത്തിനെ നയിക്കുമ്പോൾ, ഓ പ്രിയപ്പെട്ട പ്രവർത്തകരെ, നമ്മൾ ആ മഹാന്മാരുടെ തണലിൽ മുന്നോട്ട് പോകണം. അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം.